Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കുണ്ടല്ലോ വളരെ ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി രുചിയായിട്ട് ഒരു മസാലക്കൂട്ടം കൂടെ തയ്യാറാക്കിയാലോ? എന്ത് വെച്ചിട്ടാന്നല്ലേ? ദാ നമ്മുടെ ഉരുളക്കിഴങ്ങ് എല്ലാവരുടെയും വീട്ടിലുള്ളതാന്നേ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. പൂരിക്കും നമ്മുടെ ദോശയ്ക്കും അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഇതാ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. നല്ല കുട്ടി കുട്ടി ഉരുളക്കിഴങ്ങിനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എങ്കിൽ പിന്നെ നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വെക്കണം. ഒന്നെങ്കിൽ തൊലി എല്ലാം നല്ല ചിരണ്ടി കളഞ്ഞിട്ട് വേവിക്കാൻ വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പം ഞാനിവിടെ ചെയ്തിരിക്കുന്നത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിനെ എല്ലാം കൂടെ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതായത് ഞാനൊരു നാലഞ്ച് വിസിൽ അടുപ്പിച്ച് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കുക്കറൊക്കെ ഒന്ന് അടച്ച് ഒരു നാലഞ്ച് വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ച് എടുക്കാം കേട്ടോ. അന്നേരത്തേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. പറഞ്ഞ പോലെ ഇതാ ഒരു അര ടീസ്പൂൺ ജീരകമുണ്ട്, അര ടീസ്പൂൺ പെരുംജീരകമുണ്ട്, ഒരു കാ ടീസ്പൂൺ ഉലുവയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളുക. ഞാനൊരു ഒന്നര ടീസ്പൂണോളം തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, കാശ്മീരി മുളക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എരിവ് കുറച്ച് കുറച്ച് കിട്ടും. സ്പൈസി ഒരുപാട് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ എടുക്കാവുന്നതാണേ. ഇനി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ കൂട്ടുകളെ എല്ലാം കൂടെ ഇത് ഈ നമ്മുടെ ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, സാധാരണ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ പോയിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്കിതിലേക്ക് കൊത്തമല്ലി ആണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതല്ല പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നമുക്കല്ലാതെ വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ വൈകണ്ട, നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തോളുക. എണ്ണ വെളിച്ചെണ്ണയാവാം, സാധാരണ എണ്ണയാവാം, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു ഇത്തിരി ജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇത്തിരി വാടിയതാണ്, കുറച്ച് ദിവസം പഴക്കമുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു സവോള നന്നായിട്ട് കൊത്തി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി അതിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം സവോള ഇച്ചിരൂടെ വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വാടി കിട്ടാൻ നമുക്ക് എളുപ്പവും നമ്മുടെ കറിക്ക് ഒന്ന് കാണാനായിട്ടൊരു ഭംഗിയുള്ളത് ദാ ഇതുപോലെ അരിഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ പോയിട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. രണ്ടും കൂടെ ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണോളം ഉണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഇളക്കി കൊടുത്തോണ്ടിരുന്നോളുക. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വാടി കിട്ടാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ഇത് കണ്ടോ, ഒരുപാട് ബ്രൗൺ കളറായിട്ടില്ല, എന്നാലും അതിൻ്റെ വാടൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ തന്നെ ഇട്ട് വേണേലും റെഡിയാക്കി എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മുറിച്ചിട്ട് കൊടുത്തോളൂ. ഒരു ഭംഗിക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്ന പോലെ. പക്ഷേ എനിക്കെന്തോ അത് കണ്ടിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ദാ ഇത് നന്നായിട്ട് വെന്തിരിക്കുന്നതായതുകൊണ്ട് ഞാൻ ഈ ചട്ടിക്കകത്തോട്ട് തന്നെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചുടച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. കൂടെ കമൻറ്റ് ബട്ടൻ്റെ സൈഡിലായിട്ടൊരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പം മറക്കണ്ട കേട്ടോ. എന്നാൽ പിന്നെ ബാ, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു പോയേക്കാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നുള്ള് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എൽ ജിയുടെ കായമാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. നമുക്കിവിടെ പ്രത്യേകിച്ച് മൂടി വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതാ നമ്മൾ നമ്മുടെ മസാലക്കൂട്ടുകൾ ഞാനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കല്ലിൽ വെച്ചാണ് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ, സോറിയേ. അപ്പോൾ ആ പാത്രം കൂടെ കഴുകി ഒരു സ്വല്പം വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റി വഴറ്റി എടുക്കണം. അതായത് ആ മസാലക്കൂട്ടുകൾ അതിലെല്ലാം ഒന്ന് പിടിക്കണം. നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഈ മസാലക്കൂട്ടുകളെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ പറ്റുന്ന എന്നാന്ന് വെച്ചാൽ ഇത്തിരി ആവി വെള്ളം ഇറങ്ങും. ചിലപ്പം നോൺ സ്റ്റിക്കിൻ്റെ തവയല്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി കരിഞ്ഞു പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പോരാത്തതിന് നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ വെന്തും കൂടെ കിട്ടിയിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മളിതാ ഇപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും നന്നായിട്ട് ഇളക്കി അതിൻ്റെ അകത്തെ വെള്ളം, അതായത് പരമാവധി ആ നമ്മൾ മസാലക്കൂട്ടുകൾ ചേർത്ത സമയത്ത് ഇത്തിരി വെള്ളം പാത്രം കഴുകി ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളവും കൂടെ നല്ല രീതിയിലൊന്ന് വറ്റി വരണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇത്തിരി വലിയതായിട്ട് കിടക്കുകയാണെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവും, മുമ്പേ പറഞ്ഞ പോലെ തന്നെ. എന്തായാലും ഞാനതിനെ ഒരുമാതിരിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞു കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ, അത് എന്ത് കറിക്കാണേലും അതെ. പിന്നെ പോരാത്തതിന് ഇത്തിരി മല്ലിയിലയും കൂടെ നമ്മൾ നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത്തിരി കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ ആ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നോട്ടെ. ബട്ടർ ഒന്ന് മെൽറ്റായും പിന്നെ മല്ലിയിലയുടെ ആണെങ്കിലും സ്വാദൊന്ന് നന്നായിട്ട് ഇറങ്ങിക്കോട്ടെ. മൂടി വെക്കുകയേ ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ കറി എന്ന് പറയുന്നത് നമ്മൾ poori masala നമ്മൾ ചെയ്യാറില്ലേ, ആ മസാലയ്ക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദോശയുടെ കൂടെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വിരകി കഴിക്കാനായിട്ടും അടിപൊളി ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചാൽ ഇത്തിരി എരിവ് കൂടുതലാണ് കേട്ടോ. ഞാൻ കാശ്മീരി മുളകിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ വറ്റൽമുളകാണ്. അപ്പോൾ ഇത്തിരി നല്ല സ്പൈസി ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ. അപ്പം ഞാനിന്നിവിടെ ദോശയുടെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ദോശയുടെ നടുവിൽ വെക്കാഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ ദോശയുടെ നടുവിൽ സാധാരണ മസാല ദോശ റെഡി ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ എങ്ങനെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട കേട്ടോ.